ഇന്നത്തെ പഠനവിഷയം കേന്ദ്രഭരണ പ്രദേശങ്ങളായ പുതുച്ചേരി, ചണ്ഡീഗഡ്, ദാദ്ര ആൻഡ് നഗർ ഹവേലി. പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശമായ വർഷം 1962 ആഗസ്റ്റ് 16. തലസ്ഥാനം പുതുച്ചേരി. ഹൈക്കോടതി ചെന്നൈ. ജില്ലകൾ 4. രാജ്യസഭാ സീറ്റുകൾ 1, ലോക്സഭാ മണ്ഡലങ്ങൾ 1, നിയമസഭാ മണ്ഡലങ്ങൾ 30. തെക്കേ ഇന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന കേന്ദ്രഭരണ പ്രദേശം. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം. ഇന്ത്യയിൽ ആദ്യമായി നിയമസഭ രൂപീകരിക്കപ്പെട്ട കേന്ദ്രഭരണ പ്രദേശം. ഫ്രഞ്ചുകാരുടെ കോളനി ആയിരുന്ന കേന്ദ്രഭരണ പ്രദേശം. 1673-ൽ ഫ്രഞ്ചുകാർ പുതുച്ചേരിയിൽ ആധിപത്യം ഉറപ്പിച്ചു. 1738-ൽ കാരയ്ക്കൽ ഫ്രഞ്ച് കോളനിയായി. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയാൽ ചുറ്റപ്പെട്ടതാണ് കാരയ്ക്കൽ. 1731-ൽ യാനം ഫ്രഞ്ച് കോളനിയായി. ആന്ധ്രാപ്രദേശിലെ കിഴക്കൻ ജില്ലകൾക്കിടയിലാണ് യാനം സ്ഥിതിചെയ്യുന്നത്. 1721-ൽ മാഹി ഫ്രഞ്ച് കോളനിയായി. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലാണ് മാഹി. കേരളത്തിനുള്ളിലായിട്ടും കേരളത്തിലെ ഭാഗമല്ലാത്ത സ്ഥലമാണ് മാഹി. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ലയാണ് മാഹി. പുതുച്ചേരിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശമാണ് മാഹി. അറബിക്കടലിന്റെ പുരികക്കൊടി എന്നറിയപ്പെടുന്ന പ്രദേശം മാഹി. മാഹിയിലൂടെ ഒഴുകുന്ന നദി മയ്യഴിപ്പുഴ. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി. മാഹിയെ കേരളത്തിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും വേർതിരിക്കുന്ന നദിയാണ് മയ്യഴിപ്പുഴ. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് I. K. Kumaran master. പുതുച്ചേരിയുടെ ഭാഗമായ തമിഴ്നാട്ടിലെ പ്രദേശങ്ങൾ: പുതുച്ചേരി, കാരയ്ക്കൽ. തമിഴ്നാട്ടിലെ ആർക്കോട് ജില്ലയാൽ ചുറ്റപ്പെട്ട പ്രദേശമാണ് പുതുച്ചേരി. പുതുച്ചേരി മുൻപ് അറിയപ്പെട്ടിരുന്നത് പോണ്ടിച്ചേരി. പോണ്ടിച്ചേരി പുതുച്ചേരി എന്ന് പുനർനാമകരണം ചെയ്തത് 2006-ലാണ്. പുതുച്ചേരി എന്ന വാക്കിന്റെ അർത്ഥം പുതിയ നഗരം. ഫ്രഞ്ച് ഭാഷ സംസാരിക്കുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് പുതുച്ചേരി. പുതുച്ചേരിയിലെ ജില്ലകൾ: യാനം, കാരയ്ക്കൽ, മാഹി, പുതുച്ചേരി. അരവിന്ദാശ്രമത്തിന്റെ ആസ്ഥാനം പുതുച്ചേരി. പുതുച്ചേരിയിൽ പ്രാചീനകാലത്ത് റോമൻകാർ വ്യാപാരം നടത്തിയിരുന്ന പ്രദേശമാണ് അരികമേട്. ഫ്രഞ്ചുകാരിൽ നിന്നും പുതുച്ചേരിയുടെ ഭരണം ഇന്ത്യാ ഗവൺമെന്റ് ഏറ്റെടുത്തത് 1954. ഡൽഹിയെക്കൂടാതെ സ്വന്തമായി നിയമസഭാമണ്ഡലം ഉള്ള കേന്ദ്രഭരണ പ്രദേശമാണ് പുതുച്ചേരി.
ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം Sri Aurobindo International Centre for Education. French യുദ്ധസ്മാരകം, Romain Rolland library, Joan of Arc square എന്നിവ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം. മദ്രാസ് ഹൈക്കോടതിയുടെ അധികാരപരിധിയിൽ ആണ് പുതുച്ചേരി. പുതുച്ചേരിയിലെ പ്രധാന സ്ഥാപനങ്ങൾ: French Institute of Pondicherry, Bharati Memorial Museum, French War Memorial. പുതുച്ചേരിയിലെ പ്രധാന ഭാഷകൾ: Malayalam, Tamil, Telugu, French, English. Aravalli Museum, Chunambar Resort എന്നിവ പുതുച്ചേരിയിൽ ആണ്. പുതുച്ചേരിയുടെ പിതാവ് ഫ്രാങ്കോയിസ് മാർട്ടിൻ. ചണ്ഡീഗഡ് കേന്ദ്രഭരണ പ്രദേശമായ വർഷം 1966 നവംബർ 1. തലസ്ഥാനം ചണ്ഡീഗഡ്. ഹൈക്കോടതി ചണ്ഡീഗഡ്. ഔദ്യോഗിക മൃഗം ഇന്ത്യൻ ഗ്രേഡ് മംഗൂസ്. ഔദ്യോഗിക പക്ഷി ചാരവേഴാമ്പൽ. ഔദ്യോഗിക വൃക്ഷം മാവ്. ഔദ്യോഗിക പുഷ്പം ധാക്ക് പുഷ്പം. ഇന്ത്യയുടെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം. പഞ്ചാബിന്റെയും ഹരിയാനയുടെയും തലസ്ഥാനം. രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായ കേന്ദ്രഭരണ പ്രദേശം. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത നഗരം. പഞ്ചാബിന്റെയും ഹരിയാനയുടെയും പുതിയ ഹൈക്കോടതി ചണ്ഡീഗഡ് ഹൈക്കോടതി. മനോഹര നഗരം എന്നറിയപ്പെടുന്നു. ചണ്ഡീഗഡിന്റെ ശില്പി ലെ കൊർബൂസിയർ. ഇന്ത്യയിലെ ആദ്യത്തെ rock garden Nek Chand Rock Garden, Chandigarh. Terraced garden, Sukhna കൃത്രിമ തടാകം, Le Corbusier Centre, Open Hand Monument എന്നിവ സ്ഥിതി ചെയ്യുന്നത് ചണ്ഡീഗഡ്. അന്താരാഷ്ട്ര പാവ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നതും ചണ്ഡീഗഡിലാണ്. ചണ്ഡീഗഡിന്റെ വടക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് പഞ്ചാബ്. ചണ്ഡീഗഡിന്റെ തെക്കു കിഴക്കായി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഹരിയാന. ഇന്റർനാഷണൽ ഡോൾസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ചണ്ഡീഗഡിൽ. ചണ്ഡീഗഡിലെ പ്രസിദ്ധമായ cricket stadium Mohali cricket stadium. ചണ്ഡീഗഡും മൊഹാലിയും പഞ്ച്കുലയും ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ അറിയപ്പെടുന്ന പേര് ട്രൈ സിറ്റി. ചണ്ഡീഗഡുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന രണ്ട് നഗരങ്ങളാണ് പഞ്ച്കുലയും മൊഹാലിയും. ചണ്ഡീഗഡിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന പത്രം the Tribune. ഇന്ത്യയിലെ ആദ്യത്തെ സ്മോക്ക് ഫ്രീ സിറ്റിയാണ് ചണ്ഡീഗഡ്. വിശേഷണങ്ങൾ: ഇന്ത്യയുടെ റോസ് നഗരം, ബ്യൂട്ടിഫുൾ സിറ്റി ഓഫ് ഇന്ത്യ എന്നൊക്കെ അറിയപ്പെടുന്നത് ചണ്ഡീഗഡ് ആണ്. ദാദ്രാ&നഗർഹവേലി കേന്ദ്രഭരണ പ്രദേശമായ വർഷം 1961 ആഗസ്റ്റ് 11. തലസ്ഥാനം സിൽവാസ. ഹൈക്കോടതി മുംബൈ. ലോക്സഭാ സീറ്റ് 1.
ഗുജറാത്തിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കേന്ദ്രഭരണ പ്രദേശം ദാദ്ര. ഗുജറാത്ത് മഹാരാഷ്ട്ര അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം നഗർ ഹവേലി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഉള്ള കേന്ദ്രഭരണ പ്രദേശം? ദാദ്ര ആൻഡ് നഗർ ഹവേലിയുടെ അതിർത്തി നിർണയം നടത്തി പോർച്ചുഗീസുകാർക്ക് കൈമാറിയത് മറാത്ത ഗവൺമെന്റ്. പോർച്ചുഗീസുകാരുടെ മേധാവിത്വം അവസാനിപ്പിക്കുകയും ദാദ്ര ആൻഡ് നഗർ ഹവേലിയെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാക്കുകയും ചെയ്ത വർഷം 1961. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പട്ടികവർഗക്കാർ ഉള്ള കേന്ദ്രഭരണ പ്രദേശം? ദാദ്ര ആൻഡ് നഗർ ഹവേലിയിലെ പ്രധാന ആദിവാസി വിഭാഗങ്ങൾ കൊക്ന, ദോഡിയ, വർളി. ദാദ്ര ആൻഡ് നഗർ ഹവേലി പ്രദേശത്തുകൂടി ഒഴുകുന്ന പ്രധാന നദി ദാമൻ ഗംഗ. ദാദ്ര ആൻഡ് നഗർ ഹവേലിയിലെ പ്രധാന തടാകങ്ങൾ വനഗംഗ തടാകം, ദുധിനി തടാകം. ദാദ്ര ആൻഡ് നഗർ ഹവേലിയിലെ പ്രസിദ്ധമായ ഫോക്ക് ഡാൻസ് തർപ്പ. ദാദ്ര ആൻഡ് നഗർ ഹവേലിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ Bal Udyan, tribal cultural museum, Hirwaun garden.